മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ആദ്യമായി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. 2024 എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു വർഷമായിട്ട് മാറട്ടെ. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇന്ന് നമ്മൾ നമ്മുടെ പുതുവത്സരത്തിലെ ആദ്യത്തെ വീഡിയോ ആയത് അതുകൊണ്ട് ഞാനൊരു മധുരം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്, നമ്മളുടെ പഴയ കാലത്തെ ഒരു പലഹാരം, ഇലയട. അപ്പോൾ ഇലയട ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. അതേമാതിരി നമ്മൾക്ക് അരിപ്പൊടി വേണം. ഞാൻ നമ്മുടെ നിറപറയുടെ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ, പിന്നെ ആവശ്യത്തിന് ശർക്കര ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, ഏലക്കായ. ഇനി നമ്മൾക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരുന്ന ജീരകവും പിന്നെ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കും. പിന്നെ ഇതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന ശർക്കര ചേർക്കാണ്. ഇത് കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തേങ്ങ ചിരണ്ടിയത്, ഏലക്കാപ്പൊടി, ജീരകം, ശർക്കര എല്ലാം കൂടി ഇവിടെ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിതാ ഇവിടെ ഇതിന് 2 കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. 1 കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചെറുപ്പ്, അധികം ഉപ്പ് വേണ്ട. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾക്ക് ഈ പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾക്ക് മൂടി വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കുറച്ചൊരു എണ്ണ തടവിയിട്ട് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. മാവ് ഇവിടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. സോഫ്റ്റായി കഴുകി തുടച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഇലയിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇലയിലിങ്ങനെ പരത്തി കൊടുക്കാം.
കനം കുറച്ച് പരത്തുന്നതായിരിക്കും നല്ലത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പഴയ പലഹാരമാണിത്. നല്ല ടേസ്റ്റുമാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ജീരകം, ഏലക്ക, ശർക്കര എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്തിടും. ഇനി ഇത് നമുക്ക് ഇല മടക്കുക. നമ്മളിതാ ഇവിടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തട്ട് വെച്ചെടുക്കാം. ഇനി ഇതിന്റെ മേലെ നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അടകൾ ഓരോന്ന് വെച്ചെടുക്കാം. പാത്രം മൂടി വെച്ചൊരു 10-12 മിനിറ്റ് വെക്കണം. ഇനി നമുക്കിത് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഒരു 12 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരുന്നു. നമുക്കിത് വെച്ചൊന്ന് കുത്തി നോക്കാം. നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് പുറത്തെടുക്കാം. നമ്മളുടെ ഇലയടെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇലയിൽ നിന്ന് പുറത്തെടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടയൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടയാണിത്. ഇത് എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ കാണിച്ചതാണ്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു പലഹാരമാണ് വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.